മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടനെല്ലൂരുള്ള ടാറ്റ മോട്ടോഴ്സിലാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ടാറ്റ കൊമേഴ്ഷ്യൽ വാഹനങ്ങളാണ് വിൽക്കപ്പെടുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്നും ആ ഒരു മൈൻഡിൽ വരാ ടാറ്റയുടെ എയ്സ് ഒക്കെയാണ് അല്ലേ? ആ ഒരു കാലത്ത് അത്ര വിജയം ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്. ആ ഒരു എയ്സ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ എയ്സ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതും C N G category base ചെയ്തിട്ടൊക്കെയാണ് ആ വാഹനം എത്തിയിട്ടുള്ളത്. Three wheeler commercial vehicle use ചെയ്യുന്ന, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഫോർ വീലറിലേക്ക് കടക്കണം, ഒരു കുഞ്ഞൻ വാഹനം തന്നെ വേണം എന്ന് ചിന്തിക്കണവർക്ക് വലിയ പ്രയോജനമായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ആ ഒരു കുഞ്ഞൻ എയ്സ് പ്രോയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. പോവല്ലേ? പോരേട്ടാ. മച്ചവരെ, അപ്പൊ നമ്മുടെ എയ്സ് പ്രോ വാഹനത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ടാറ്റ മോട്ടോഴ്സിലെ സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള അനന്ത് മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ നമുക്ക് മച്ചാനോട് ചോദിക്കട്ടാ. അനന്ത് മച്ചാനെ നമസ്കാരം ഉണ്ട് ട്ടാ.
നമസ്കാരം അബു ചേട്ടാ, പറഞ്ഞോളൂ.
എന്തൊക്കെയുണ്ട്? കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നല്ലേ?
അതെ അതെ
ഓക്കെ, അത് നമ്മുടെ എയ്സ് പ്രോന്റെ വിശേഷങ്ങൾ അറിയാം.
അതെ.
എന്താണ് മച്ചാനെ പഴയ എയ്സിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ടാറ്റ എയ്സ് പ്രോ വരുമ്പോ ടാറ്റ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ?
ഏസ് പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയൊരു വാഹനം, ഏറ്റവും ഒരു കുഞ്ഞൻ വാഹനം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ടാറ്റ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കസ്റ്റമേഴ്സിനും ഡിസ്ട്രിബ്യൂഷൻ പർപ്പസ് അങ്ങനത്തെ കുറെ കാര്യങ്ങളിൽ ഏറ്റവും ചെറിയ വാഹനം എന്ന ഏറ്റവും മൈലേജ് അതേപോലെ തന്നെ ബെറ്റർ പെർഫോമൻസിലാണ് വേണ്ടത്.
അതെ,
അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഏസ് പ്രോ എന്ന് പറയുന്നത്. ജസ്റ്റ് നോക്കിയാൽ ഒരു ക്യൂട്ട്, ഏറ്റവും ചെറുത്.
പക്ക ക്യൂട്ട് അല്ലേ?
അതെ, എന്നിരുന്ന ഏറ്റവും പെർഫോമൻസും മൈലേജും നമുക്ക് കൂടുതൽ ഇതിൽ കിട്ടാനുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ ത്രീ വീലർ ഒക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇനി സുഖകരമായിട്ട് നമുക്ക് ഫോർ വീലറിലേക്ക് വരാലോ അല്ലെ?
യാത്ര ചെയ്യാനുള്ള രീതിയിലേക്ക്
അതും യാത്രാ സുഖത്തോട് കൂടിയിട്ട്.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വാഹനത്തിന്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്താലോ?
അപ്പൊ നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു വിൻഷീൽഡാണ് നമ്മളിപ്പോ ടാറ്റ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു സിംഗിൾ വൈപ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മഴ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി റോഡ് വിസിബിലിറ്റി.
ഓക്കെ, ഇപ്പൊ ഗംഭീര മഴ നടക്കുന്ന ഒരു ടൈമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഗ്ലാസ് മൊത്തം ആ വൈപ്പർ എത്തില്ലോ അല്ലെ?
അതെ തീർച്ചയായും. അതെ അതെ. അപ്പൊ അതിനൊപ്പം തന്നെ നമ്മളിപ്പോ ടാറ്റ കൊടുത്തിട്ടുള്ളത് ഒരു ലോഗോ ആയാലും അതിന്റെ ആ ഒരു ഡിസൈൻ ആയാലും ഇപ്പൊ ഹെഡ്ലൈറ്റ്, അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഏസ് പ്രോ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പ്ലസ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ വരുന്നത് ഏറ്റവും താഴത്താണ്.
താഴത്താണല്ലോ അല്ലെ?
ആ അപ്പൊ എന്താ വെച്ചാൽ എൽ ഇ ഡി അല്ല, സാധാ ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്.
നമുക്ക് എൽ ഇ ഡി ആണോ വരുന്നേ? സാധാ. ഓക്കെ
അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ മറ്റേ നമ്മുടെ മുന്നത്തെ ഏസ് അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടം തൊട്ടുള്ള ഏസ് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പുതിയ മോഡല് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് സൈഡിലേക്ക് വരുമ്പോഴേ ഇതിൽ നമുക്കിപ്പോ നോക്കി അറിയാൻ പറ്റും, പഴയ ഏസ് വാഹനത്തിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ട് ഓവർ കുറച്ച് കൂടുതലാണ്.
ഓക്കെ, ഷേപ്പിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
അപ്പൊ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടയർ സൈസ് കാര്യങ്ങളൊക്കെ നോർമൽ ഏസിന്റെ പോലെ തന്നെ പന്ത്രണ്ട് നൂറ്റി നാല്പത്തി അഞ്ചാണ് ടയർ വരുന്നത്. ഫ്രണ്ടും ബാക്കും നമുക്ക് വരുന്നത് ലീഫ് അല്ല, കോയിൽ സ്പ്രിംഗ് സസ്പെൻഷൻ ആണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ യാത്രാ സുഖം ഉണ്ടാവും, പ്ലസ് നമുക്ക് ലോഡും കയറും,
ഓക്കെ, ആ ഒരു കുലുക്കം കാര്യങ്ങൾ ഉണ്ടാവില്ലല്ലോ അല്ലെ?
ഉണ്ടാവില്ല. അപ്പൊ അതൊരു ലോഡ് വണ്ടി ഓടിക്കണ ഒരു ഫീൽ അല്ലാണ്ട് കാറൊക്കെ ഓടിക്കണ പോലെ നമുക്ക് ഈ ലോഡ് ബോഡി ലെങ്ത് പറയുകയാണെങ്കിൽ നമുക്ക് സിക്സ് പോയിന്റ് എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്.
ആ ഒരു ഫീല് കിട്ടും.
അതുപോലെ തന്നെ ഫോർ പോയിന്റ് ടെൻ ആണ് വിഡ്ത്ത് വരുന്നത്. അപ്പൊ
ഓക്കെ, ആനെന്ന് വെച്ചാൽ നമ്മളെ ക്യൂട്ട് എന്ന് പറഞ്ഞ ഈ മുതലിനെ എന്താ പറയാ, ലഗേജ് ഒക്കെ കയറാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കയറില്ലോ അല്ലേ?
തീർച്ചയായും
നല്ല സ്പേസും ഉണ്ട്. പിന്നെ നമുക്ക് പഴയ വാഹനങ്ങൾക്ക് എഞ്ചിൻ ഫ്രണ്ടിലായിരുന്നു വന്നായിരുന്നേ അല്ലേ?
ആ ഇത് നമുക്ക് റിയർ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ, ബാക്കിലോട്ട് എഞ്ചിൻ ആക്കിയിട്ടുണ്ട്.
എഞ്ചിൻ ആക്കി എഞ്ചിൻ പൊസിഷൻ മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ
നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏസ് സിപ്പ് ഉണ്ടായിരുന്നു ഒരു ആദ്യം ഇറങ്ങിയ മോഡല്.
അതെ,
അപ്പൊ അതിന്റെ ഒരു വകഭേദം അല്ലെങ്കിൽ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈപ്പിലേക്കുള്ള വണ്ടിയാണ്. എല്ലാവരും ആ വണ്ടി നിർത്തിയ സമയത്ത് ചോദിച്ചിരുന്നു ഇനി അങ്ങനെ ഒരു ടൈപ്പ് വണ്ടി വരുമോ വരുമോ എന്നുള്ളത്. അപ്പൊ അതിനുള്ളൊരു ആൻസർ ആണ് നമുക്ക്.
ഇവിടെയാണ് സി എൻ ജി നിറയ്ക്കേണ്ട ഒരു ഇതല്ലേ?
അതെ അതെ, സി എൻ ജിയുടെ ഒരു പെട്രോൾ ടാങ്കിന് നമുക്ക് അപ്പുറ സൈഡിലുള്ള വരുന്നത്
ഓക്കെ, അപ്പുറത്തുമാണ് വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് സി എൻ ജിയുടെ ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ അറിയാനുള്ള മീറ്ററും വരുന്നുണ്ടല്ലോ അല്ലെ?
ഉണ്ട്. സി എൻ ജി ടാങ്ക് നമുക്ക് വരുന്നത് ഫോർട്ടി ഫൈവ് ലിറ്റർ കിലോയിലേക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എട്ട് കിലോ ആണ് സി എൻ ജി ടാങ്ക് വരുന്നത് കേട്ടോ.
ഓക്കെ, എങ്ങനെയാണ് സി എൻ ജിയിൽ എന്റെ മൈലേജ് പറയുന്നത്?
സി എൻ ജിയിൽ നമുക്ക് ഒരു twenty five to thirty kilometre ആണ് നമ്മൾ മൈലേജ് പറയുന്നത്.
മുപ്പതിന് താഴെ എന്തായാലും മൈലേജ് ഉറപ്പാണ് അല്ലേ?
മൈലേജ് കിട്ടും. അതെ തീർച്ചയായും.
അപ്പോ കയ്യിൽ എന്താ പറയാ, ജോർജ് കുട്ടി പോക്കറ്റിൽ ജോർജ് കുട്ടിയാക്കാം, അതല്ലേ വാസ്തവം?
അതെ അതെ. നമുക്ക് ഇതിന്റെ റിയറിലോട്ട് വന്നു കഴിഞ്ഞാല് ഇപ്പൊ ലോഡ് ബോഡി തുറക്കാനായിട്ട് ആദ്യത്തെ വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോ വളരെ ഈസി ആയിട്ടാണ് ഈ സംഭവമൊക്കെ നമുക്ക് തുറക്കാൻ പറ്റുന്നത്.
സിമ്പിൾ ആയിട്ട് തുറക്കാൻ പറ്റില്ലോ അല്ലേ?
അതെ, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വീതിയുള്ള ഒരു ലോഡ് ബോഡി ഏരിയ തന്നെയാണ് നമുക്ക് വരുന്നത്. ലെങ്ത് ഇപ്പൊ ഒരു സിക്സ് പോയിന്റ് എയ്റ്റ് ലെങ്ത്തും കിട്ടും.
ഓക്കെ, വീതി എത്രയാ നമ്മൾ പറഞ്ഞേ?
ഫോർ പോയിന്റ് ടെൻ വീതി വരുന്നുണ്ട്.
ഇതിപ്പോ അനുഭവിച്ച ബോക്സ് അടിക്കണമെങ്കിൽ ഈ ബോക്സ് അടിച്ചുകൂടെ നമുക്ക്?
ആ, നമുക്കിതിൽ ചേസ് ഓപ്ഷൻ അവൈലബിൾ ആണ്, ക്യാബിൻ ചേസ് അവൈലബിൾ ആണ്.
കമ്പനിയിൽ നിന്ന് അടിച്ചു വരുന്നുണ്ടോ?
ഇല്ല, ടാറ്റേന്ന് വരുന്നില്ല, നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ടാറ്റേന്ന് ഇ വി ഓപ്ഷൻ ഒക്കെ ചിലപ്പോ നമ്മൾ ആദ്യം ഈ അലുമിനിയം കണ്ടെയ്നർ വരുന്ന പോലെ ആയിരിക്കും വരുമായിരിക്കാം.
വരുമായിരിക്കാം.
ആ, ഇപ്പൊ നമുക്ക് വരുന്നത് ഈ സി എൽ ബി ടൈപ്പും അതേപോലെ തന്നെ ക്യാപ് ചേസ് ടൈപ്പ് വണ്ടികളോ വരുന്നുള്ളൂ. അതേപോലെ തന്നെ സൈലൻസർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പൊക്കത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാലും വണ്ടി ഓഫ് ആകുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല.
സാധാ റിയർ ടൈൽ ലാമ്പാണ് വരുന്നത് അല്ലേ?
അതെ, നോർമൽ ഡെയിലാ തന്നെ വരുന്നത്, എൽ ഇ ഡിയോ കാര്യങ്ങളൊന്നും വരില്ല വരുന്നത്.
ഓക്കെ, ഇവിടെ വരുമ്പോ നമുക്ക്
സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഏറ്റവും റിയറിൽ തന്നെയാണ്, നമ്മുടെ പഴയ ഏസിന്റെ പോലെ തന്നെ.
അത് എടുക്കാൻ എളുപ്പത്തിലുമാണ്
എടുക്ക എളുപ്പമാണ്. ഈ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഇതിന്റെ പെട്രോൾ ടാങ്ക് കാര്യങ്ങളൊക്കെ വരുന്നത് ഈ സൈഡിലാണ്. പെട്രോൾ ടാങ്ക് വരുന്നത് ഫൈവ് ലിറ്റർ ആണ്. പെട്രോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അപ്പൊ സി എൻ ജി എന്തെങ്കിലും ക്ഷാമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റും.
പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു ക്യാബിനാണ്. ഇപ്പോ നമ്മുടെ നോർമൽ പഴയ ഏസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാം. അതേപോലെ തന്നെ ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ വരുന്നത് ഡാഷ്ബോർഡിലാണ്. അപ്പൊ നമുക്ക് ഇൻ കേസിന് ഒരു റെസ്റ്റ് ചെയ്യണമെങ്കിലായാലും വളരെ സ്മൂത്ത് സുഖമായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മീറ്റർ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഇതിലെല്ലാം, അതായത് അതിന്റെ സെൻസർ ഓപ്ഷൻസ്, അതായത് ചെക്ക് എഞ്ചിൻ, അതേപോലെ തന്നെ അതിന്റെ സ്പീഡോമീറ്റർ, സി എൻ ജി, അതേപോലെ പെട്രോള്, ടൈം, എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ പോലും നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാൻ പറ്റും.
ഇതിൽ നമുക്ക് സ്വിച്ചസ് വരുമ്പോൾ വൈപ്പറിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ആയിട്ടാണ് നമുക്ക് സി എൻ ജി പെട്രോളിലേക്ക് മാറ്റാനുള്ള ആ ഒരു സ്വിച്ചസ് അല്ലേ?
ഓപ്ഷൻ വരുന്നത് ഇവിടെ
ഇനി നമുക്കൊരു സെറ്റ് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അഡീഷണൽ വെക്കും ചെയ്യാലോ അല്ലേ?
വെക്കും ചെയ്യാം. ഇവിടെ അതിനുള്ള ഒരു സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് എ സി വരുന്നുണ്ടോ മച്ചാനെ?
ഇല്ല ഇല്ല, എ സിയിൽ നമുക്ക് ഇപ്പൊ എ സി വരുന്നില്ല,
ഓക്കെ, ഇനിയിപ്പോ ഈ വിലിക്ക് വരുമ്പോ അത് വരുമായിരിക്കാം അല്ലേ?
വരുമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇലക്ട്രിക് എ സി ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ.
അപ്ഡേഷൻ. ഓക്കെ, ചിലപ്പോ ഇതിൽ തന്നെ ഇനി പുതിയ അപ്ഡേഷൻ വരുമ്പോ എ സി ഒക്കെ വരുമായിരിക്കാം അല്ലേ?
വരും വരും വരും. ഇപ്പൊ നമുക്ക് ഏസ് പ്രോ മൂന്ന് വേരിയന്റിലാണ് ഇപ്പൊ വരുന്നത്. പെട്രോൾ, ബൈഫ്യൂൽ, ഇലക്ട്രിക്. അതിൽ നമുക്ക് പെട്രോൾ വണ്ടിയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ട്. അതേപോലെ തന്നെ സി എൻ ജിയിലേക്ക് വരുമ്പോൾ നമുക്കൊരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം വരും. ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ ഒരു ആറേ മുക്കാൽ ലക്ഷം രൂപ ആ റേഞ്ചൊക്കെയാണ് നമുക്ക് ഇതിന്റെ റേറ്റുകൾ ഷോറൂം റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത്.
ഇപ്പോ വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവിനായാലും ബുക്കിംഗ് ആയാലും എല്ലാം ഇവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്തു കൊടുക്കും.
ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ?
നമുക്ക് ഷോറൂം റേറ്റിന്റെ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജ് വരെയൊക്കെ ലോൺ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം അതേപോലെ തന്നെ മുദ്ര ലോൺ, അങ്ങനത്തെ എല്ലാ ലോണുകളും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ലോണിന്റെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ ചെയ്തു തരും. അബ്രിക്കോ മോട്ടോഴ്സ് കുട്ടനല്ലൂരാണ് ഷോറൂം വരുന്നത്.
ഓക്കെ, നമ്മുടെ ഈ ഒരു വീഡിയോയില് മച്ചാന്റെ നമ്പർ ഉണ്ടാവും. അപ്പൊ ഡയറക്റ്റ് വിളിക്കുക. പെട്ടെന്ന് തന്നെ എന്താ പറയാ, ജോർജ് കുട്ടി പോക്കറ്റിലേക്ക് ആക്കാനുള്ള ഇതേപോലത്തെ മുതലുകൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോ അല്ലെ?
തീർച്ചയായും
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എടുക്കുക, അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതെടുത്താ നഷ്ടം വരില്ല.
ഇല്ല.
ടാറ്റ ഏസ് പ്രോയുടെ വിശേഷങ്ങൾ പറഞ്ഞ മച്ചാന് ഒരുപാട് നന്ദി, thank you. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അല്ലേ?
Thank you so much. ഓക്കെ.
അച്ഛന്മാരപ്പൊ ഇന്നത്തെ വിശേഷം ടാറ്റ ഏസ് പ്രോ ഈ ഒരു കുഞ്ഞൻ ക്യൂട്ടൻ മുതലിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ ബ്ലോഗ്സ് അഭിലാഷ്. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.